ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി രണ്ടാം ദശകം കർമ്മമിശ്രഭക്തി ശ്ലോകം രണ്ട്. യസ്ത്വന്യഃ കർമ്മയോഗസ്തവ ഭജനമയസ്തത്ര ചാഭീഷ്ടമൂർത്തിം ഹൃദ്യാം സത്വൈകരൂപാം ദൃശതി ഹൃദി മൃദി ക്വാപി വാ ഭാവയിത്വാ. പുഷ്പൈർഗന്ധൈർനിവേദ്യൈരപി ച വിരചിതൈഃ ശക്തിതോ ഭക്തിപൂതൈർനിത്യം വർയാം സപര്യാം വിദധദയി വിഭോ ത്വത്പ്രസാദം ഭജേയം. ഓം നമോ നാരായണായ. സാരാംശം: ഭഗവത് ഭജനമെന്ന മറ്റൊരു കർമ്മയോഗമനുസരിച്ച് സുന്ദരവും തത്വഗുണസമ്പന്നവുമായ ഇഷ്ടദേവതാമൂർത്തിയെ കല്ലിലോ മണ്ണിലോ ഹൃദയത്തിലോ കൽപ്പിച്ച് ഭക്തി കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതും യഥാശക്തി സമ്പാദിച്ചതുമായ പുഷ്പങ്ങളാലും സുഗന്ധ സാമഗ്രികളാലും നിവേദ്യങ്ങളാലും നിത്യവും ഞാൻ ശ്രേഷ്ഠമായ പൂജ നടത്തി ഭഗവത് പ്രീതി നേടിക്കൊള്ളാം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.